നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. Thrissur മാളയിൽ ആറു വയസ്സുകാരനെ കുളത്തിൽ തള്ളിയിട്ട് കൊലപ്പെടുത്തിയ കേസിലെ നിർണായക വിവരങ്ങൾ പുറത്ത്. പ്രതി ജോജോ ലൈംഗികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ചപ്പോൾ കുട്ടി എതിർത്തുവെന്നും തുടർന്നാണ് കൊലപാതകമെന്നുമാണ് അന്വേഷണത്തിൽ തെളിഞ്ഞത്. കൊലപാതകത്തിൽ ഞെട്ടിക്കുന്ന വിവരമാണ് പുറത്തുവന്നത്. യു കെ ജി വിദ്യാർത്ഥിയായ ആറു വയസ്സുകാരനെ അയൽവാസിയായ ജോജോ കുളത്തിൽ മുക്കിക്കൊലപ്പെടുത്തിയത് പ്രകൃതി വിരുദ്ധ ബന്ധത്തെ എതിർത്തപ്പോഴെന്ന് Thrissur rural S P B Krishnakumar അറിയിച്ചു. ജോജോ കുട്ടിയെ പ്രകൃതി വിരുദ്ധ ബന്ധത്തിന് ഇരയാക്കാൻ ശ്രമിച്ചു. കുട്ടി എതിർത്തതോടെ വിവരം പുറത്തു പറയുമെന്ന് ഭയന്ന് കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് എസ് പി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. പീഡന ശ്രമം അമ്മയെ അറിയിക്കുമെന്ന് പറഞ്ഞതോടെയാണ് കുട്ടിയെ കൊന്നതെന്ന് പ്രതി പറഞ്ഞുവെന്ന് എസ് പി ബി കൃഷ്ണകുമാർ കൂട്ടിച്ചേർത്തു. സംഭവത്തിൽ പ്രതി ജിജോയുടെ അറസ്റ്റ് ഇന്ന് രേഖപ്പെടുത്തും. വൈകിട്ടോടെ കോടതിയിൽ പ്രതി ഹാജരാക്കിയേക്കും. കുട്ടിയുടെ മൃതദേഹം കുഴിക്കാട്ടുശ്ശേരിയിലെ മരിയ തെരേസ ആശുപത്രി മോർച്ചറിയിൽ നിന്ന് പോസ്റ്റ്മോർട്ടത്തിനായി Thrissur മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ്. കുട്ടിയുടെ വീടിന്റെ തൊട്ട് അയൽവാസിയാണ് പ്രതിയായ ഈ ജോജോ. ഇയാൾ നേരത്തെ ബൈക്ക് മോഷണ കേസിലെ പ്രതിയായിരുന്നു. ഈ അടുത്താണ് ജാമ്യത്തിലിറങ്ങിയത്. കൂട്ടുകാർക്കൊപ്പം കളിക്കുന്ന ഏബലിനെ ജോജോ ആളൊഴിഞ്ഞ സ്ഥലത്തേക്ക് ചാമ്പയ്ക്ക നൽകാമെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോയി. ഇവിടെ വെച്ച് പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കാൻ ശ്രമിച്ചു. എന്നാൽ പീഡനം ചേർത്ത ആറു വയസ്സുകാരൻ നിലവിളിക്കുകയും വിവരം അമ്മയെ അറിയിക്കുമെന്ന് ജോജോയോട് പറഞ്ഞു. ഇതോടെയാണ് കുട്ടിയെ കുളത്തിലേക്ക് തള്ളിയിട്ടത്. കയറി വരാൻ ശ്രമിച്ചപ്പോൾ വീണ്ടും തള്ളി. മൂന്നാം തവണ തള്ളിയിട്ടപ്പോഴാണ് കുട്ടി ചെളിയിൽ താഴ്ന്നത്. കൃത്യം നടത്തിയതിനു ശേഷം തൊട്ടടുത്ത പറമ്പിലേക്ക് പ്രതി മാറി നിന്നു. തെരച്ചിൽ നടത്തുന്ന നാട്ടുകാർക്കൊപ്പം പിന്നീട് കൂടി. പ്രതിക്കൊപ്പം കുട്ടി നടന്നു പോകുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് കിട്ടിയതിനു ശേഷം കൂസലില്ലാതെ കുട്ടിയെ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞു. പിന്നീട് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് പ്രതി കുറ്റം സമ്മതിച്ചത്. അമ്മയോട് പറയുമെന്ന് കുട്ടി പറഞ്ഞപ്പോൾ മൂക്കും വായും പൊത്തിപ്പിടിച്ചു. കുളത്തിലേക്ക് തള്ളിയിട്ടു. മരണമുറപ്പാക്കാൻ വെള്ളത്തിൽ മുക്കിപ്പിടിച്ചു. രണ്ടു തവണ കുട്ടി കരയ്ക്ക് കയറാൻ ശ്രമിച്ചപ്പോഴും ഇയാൾ കുളത്തിലേക്ക് വലിച്ചിട്ടു. മൂന്നാം തവണ കുഞ്ഞിച്ചെളിയിൽ താഴുകയായിരുന്നു. മരണമുറപ്പാക്കാനാണ് കുട്ടിയെ പ്രതി കുളത്തിലിട്ടതെന്ന് എസ് പി ബി കൃഷ്ണകുമാർ പറഞ്ഞു. ഏപ്രിലിലെ വീടിനടുത്തു നിന്നും വെറും മുന്നൂറ് മീറ്റർ മാത്രം ദൂരത്താണ് ജോജോ താമസിക്കുന്നത്. ആബേലിനെ വൈകിട്ട് ആറ് ഇരുപത് മുതൽ കാണാനില്ലായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കുളത്തിൽ നിന്ന് മൃതദേഹം കണ്ടത്. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രദേശത്തുനിന്ന് ലഭിച്ച സി സി ടി വി ദൃശ്യങ്ങളാണ് നിർണായകമായി മാറിയത്. കുട്ടിക്കൊപ്പം സമീപവാസിയായ ജോജോ എന്ന യുവാവിനെ വീഡിയോയിൽ കാണുകയായിരുന്നു. ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോഴാണ് കുട്ടിയുടെ മരണം കൊലപാതകമാണെന്ന വിവരം പുറത്തു വന്നത്. കുട്ടിയെ കാണാതായതോടെ പോലീസും പ്രദേശവാസികളും നടത്തിയ തെരച്ചിലിൽ ജോജോയും ഉണ്ടായിരുന്നു. എന്നാൽ യുവാവിന്റെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയതോടെ നാട്ടുകാർ പോലീസിനോട് വിവരമറിയിച്ചു. ഇതോടെയാണ് പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുക്കുന്നത്. പിന്നാലെ കുട്ടിക്കൊപ്പം ജോജോ ഓടിപ്പോകുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. ഇതോടെ പോലീസ് ഇയാളെ വിശദമായി ചോദ്യം ചെയ്യുകയും പ്രതി കുറ്റം സമ്മതിക്കുകയുമായിരുന്നു. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ കുട്ടി കുളത്തിലുണ്ടെന്ന് ജോജോ പറഞ്ഞു. ഈ സമയം കുട്ടിയെ കാണാതായിട്ട് മൂന്ന് മണിക്കൂർ പിന്നിട്ടിരുന്നു. തുടർന്ന് കുളത്തിൽ നടത്തിയ തിരച്ചിലാണ് കുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് കുട്ടിയുടെ മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് Mala മഞ്ഞളി വീട്ടിൽ അജീഷിന്റെ മകനും യു കെ ജി വിദ്യാർത്ഥിയുമായ ആബലിനെ കാണാതായത്. തുടർന്ന് കുടുംബം പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു.
ഇതിനിടെ മറ്റൊരു സംഭവത്തിൽ ചട്ടിപ്പറമ്പിലെ വീട്ടിൽ അഞ്ചാം പ്രസവം നടത്തിയ യുവതി മരിച്ച സംഭവത്തിൽ രണ്ടുപേർ കൂടി അറസ്റ്റിലായി. അസ്മയുടെ പ്രസവം എടുക്കാൻ സഹായിച്ച ഒതുക്കുങ്ങൽ സ്വദേശി ഫാത്തിമ, മകൻ അബൂബക്കർ സിദ്ദിഖ് എന്നിവരെയാണ് മലപ്പുറം പോലീസ് എസ് എച്ച്ഒയുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. സംഭവത്തിൽ ആസ്മയുടെ ഭർത്താവ് സിറാജുദ്ദീനെ പോലീസ് നേരത്തെ കസ്റ്റഡിയിലെടുത്തിരുന്നു. വീട്ടിൽ വച്ച് പ്രസവിക്കുന്നതിന് ഭാര്യ അസ്മയെ നിർബന്ധിച്ചുവെന്നാണ് സിറാജുദ്ദീനെതിരായ കുറ്റം. പ്രസവത്തിൽ ആസ്മ മരിച്ചതിനാൽ നരഹത്യയും പിന്നീട് തെളിവ് നശിപ്പിച്ചതിനാൽ ഈ കുറ്റവും സിറാജുദ്ദീനെതിരെ ചുമത്തി ആണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആസ്മയുടെ നേരത്തെയുള്ള നാല് പ്രസവത്തിൽ രണ്ട് പ്രസവം വീട്ടിലാണ് നടന്നത്. പ്രസവശേഷം വൈദ്യസഹായം ലഭിക്കാതെ രക്തം വാർന്നാണ് യുവതി മരിച്ചതെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കണ്ടെത്തിയിട്ടുണ്ട്. സിറാജുദ്ദീനെ സഹായിച്ചവരെക്കുറിച്ചും തെളിവ് നശിപ്പിക്കലിലും അന്വേഷണം നടത്തുമെന്ന് എസ് പി നേരത്തെ അറിയിച്ചിരുന്നു. ഇക്കഴിഞ്ഞ ശനിയാഴ്ച വൈകിട്ട് ആറ് മണിയോടെയാണ് ആസ്മ പ്രസവിച്ചത്. രാത്രി ഒൻപത് മണിക്ക് മരിച്ചു. പ്രസവശേഷം രക്തസ്രാവം നിർത്താനാകാതെ പോയതാണ് മരണകാരണമായത്. സിറാജുദ്ദീന്റെ നിർദ്ദേശപ്രകാരമാണ് ഫാത്തിമ പ്രവർത്തിച്ചത്. ഇതോടെ യുവതി ചികിത്സ കിട്ടാതെ മരിച്ചതിന് കാരണം സിറാജുദ്ദീന്റെ അനാസ്ഥയാണെന്ന് വ്യക്തമാവുകയാണ്. ഭാര്യ അസ്മയെ വീട്ടിൽ വെച്ച് പ്രസവിക്കുന്നതിന് മനഃപൂർവ്വം നിർബന്ധിച്ചുവെന്നാണ് സിറാജുദ്ദീനെതിരായ കുറ്റം. പ്രസവത്തിൽ ആസ്മ മരിച്ചതിനാൽ നരഹത്യയും പിന്നീട് തെളിവ് നശിപ്പിച്ചതിനാൽ ഈ കുറ്റവും സിറാജുദ്ദീനെതിരെ ചുമത്തിയിട്ടുണ്ട്. ആസ്മയുടെ നേരത്തെയുള്ള നാല് പ്രസവത്തിൽ രണ്ട് പ്രസവം വീട്ടിലാണ് നടന്നത്. ആശുപത്രി പ്രസവത്തിൽ സിറാജുദ്ദീൻ അനുവദിക്കാത്തതിനാലാണ് വീട്ടിൽ പ്രസവിച്ചതെന്ന് അന്വേഷണത്തിൽ വ്യക്തമായതായി പോലീസ് പറയുന്നു. യുവതിയുടെ മരണം അതിദാരുണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും വ്യക്തമാവുന്നത്. പ്രസവശേഷം വൈദ്യസഹായം ലഭിക്കാതെ രക്തം വാർന്നാണ് യുവതി മരിച്ചത്. കൃത്യമായ പരിചരണം ലഭിച്ചിരുന്നെങ്കിൽ മരണം സംഭവിക്കില്ലായിരുന്നുവെന്നും റിപ്പോർട്ടിലുണ്ട്. മടവൂർ ഖാഫില എന്ന യൂട്യൂബ് ചാനലിലൂടെ അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിക്കുന്ന ഭർത്താവ് സിറാജുദ്ദീൻ ഭാര്യയും ഇരയാക്കിയെന്നാണ് ആക്ഷേപം. അക്യുപങ്ചർ പഠിച്ചതിനാൽ വേദനയില്ലാതെ പ്രസവിക്കാമെന്ന് തെറ്റിദ്ധരിപ്പിച്ചായിരുന്നു മൂന്ന് പ്രസവങ്ങളും വീട്ടിൽ തന്നെ നടത്താൻ അസ്മയെ നിർബന്ധിപ്പിച്ചത്. വേദന കടിച്ചമർത്തി രണ്ട് കുഞ്ഞുങ്ങൾക്ക് ജീവൻ നൽകിയ അസ്മയ്ക്ക് മൂന്നാമത്തേത് താങ്ങാൻ കഴിയുന്നതിനും അപ്പുറമായി. ഒടുവിൽ രക്തം വാർന്ന് മരണവും. പ്രസവശേഷം കൃത്യമായ പരിചരണം ലഭിച്ചിരുന്നുവെങ്കിൽ മരണം സംഭവിക്കില്ലായിരുന്നുവെന്ന് വ്യക്തമാണ്. കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ മൂന്ന് മണിക്കൂർ നീണ്ട പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷമായിരുന്നു ഈ കണ്ടെത്തൽ. മരിച്ച ശേഷം ആരെയും അറിയിക്കാതെ രാത്രി തന്നെ ആംബുലൻസ് വിളിച്ച് മൃതദേഹവുമായി പെരുമ്പാവൂരിലേക്ക് പോവുകയായിരുന്നു. ഇയാൾ മടവൂർ കാഫില എന്ന പേരിലാണ് യൂട്യൂബ് ചാനൽ നടത്തുന്നത്. സംഭവത്തിൽ സമഗ്രാന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതി അഭിഭാഷകൻ പൊതുപ്രവർത്തകനുമായ അഡ്വക്കേറ്റ് കുളത്തൂർ ജയ്സിംഗ് സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരുന്നു. മരണവിവരം രഹസ്യമാക്കി മൃതശരീരം ഭർത്താവ് സിറാജുദ്ദീൻ പെരുമ്പാവൂരിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അസ്വാഭാവിക മരണത്തിന് കേസെടുക്കാതെ വീട്ടുപ്രസവത്തിന് യുവതിയെ നിർബന്ധിച്ച ഭർത്താവ് അടക്കമുള്ളവരെ പ്രതിചേർത്ത് കേസെടുക്കണമെന്നും ജയ്സിംഗ് പരാതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. വീട്ടുപ്രസവത്തിലുണ്ടാകുന്ന അപകടങ്ങൾ മുൻനിർത്തി ആരോഗ്യ വകുപ്പിലെ ഡോക്ടർ കെ പ്രതിഭയും ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. അസ്മയുടെ മൃതദേഹം ഭർത്താവ് സിറാജുദ്ദീൻ പെരുമ്പാവൂരിലേക്ക് കൊണ്ടുപോകുന്നത് ഭാര്യ വീട്ടുകാരെ അറിയിക്കാതെയായിരുന്നു. ആലപ്പുഴയിലുള്ള ഒരു ബന്ധുവിൽ നിന്നാണ് മരണവിവരം അറയ്ക്കപ്പടിയിലെ വീട്ടുകാർ അറിയുന്നത്. വീട്ടുകാർ മൃതദേഹം ഏറ്റുവാങ്ങാൻ സന്നദ്ധരാണെന്ന് ബന്ധുവിനെ ധരിപ്പിക്കുകയായിരുന്നു. ഈ ഉറപ്പിലാണ് ആംബുലൻസ് അസ്മയുടെ വീട്ടിലേക്ക് എത്തിച്ചത്.
ബാപ്പയുടെ അടുത്തു തന്നെ മറവു ചെയ്യണമെന്ന് അസ്മയ്ക്ക് ആഗ്രഹമുണ്ടായിരുന്നുവെന്ന് പറഞ്ഞാണ് സിറാജുദ്ദീൻ മൃതദേഹം പെരുമ്പാവൂരിലേക്ക് കൊണ്ടുവന്നത്. വീട്ടിലെത്തി കാര്യങ്ങൾ തിരക്കിയപ്പോൾ സിറാജുദ്ദീന്റെ പ്രതികരണങ്ങളിൽ ബന്ധുക്കൾക്ക് സംശയമുണ്ടായി. അവർ അസ്മയും കുഞ്ഞിനെയും ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകാത്തത് ചോദ്യം ചെയ്തു. തുടർന്ന് ഇവർ തമ്മിൽ വാക്കേറ്റവും കയ്യേറ്റവും ഉണ്ടായി. ഇരുവിഭാഗത്തെയും അഞ്ചു പേർക്ക് വീതം പരിക്കേറ്റു. ഇതിനിടെയാണ് വിവാദം പുതിയ തലത്തിലേക്ക് എത്തിയത്. ചട്ടിപ്പറമ്പിലെ വീട്ടിൽ അസ്മ ആറു മണിയോടെയാണ് പ്രസവിച്ചത്. രക്തപ്രവാഹം നിലയ്ക്കാതെ മൂന്ന് മണിക്കൂറോളം മരണവേദന അനുഭവിച്ച ശേഷം ഒൻപത് മണിയോടെയായിരുന്നു മരിച്ചത്. അടുത്ത ദിവസം ഏഴ് മണിയോടെയാണ് മൃതദേഹവും നവജാത ശിശുവിനെയും പെരുമ്പാവൂരിലെ വീട്ടിലേക്ക് എത്തിക്കുന്നത്. ചോരയിൽ കുളിച്ചെത്തിയ കുഞ്ഞിനെ നേരെ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് മാറ്റുകയായിരുന്നു. പത്ത് മണിക്കൂറിലേറെ സമയം ആ ചോരക്കുഞ്ഞ് ഒരിറ്റു മുലപ്പാൽ പോലും നുണയാനാകാതെ, പരിചരണങ്ങളില്ലാതെ, ദേഹത്ത് ചോര പോലും തുടയ്ക്കാതെ നാല് മണിക്കൂറോളം യാത്ര ചെയ്താണ് നേരെ അത്യാഹിത വിഭാഗത്തിലേക്ക് കൊണ്ടുപോരേണ്ടി വന്നത്. ഇത്തരം സാഹചര്യങ്ങളിൽ കുഞ്ഞിന് ഗ്ലൂക്കോസ് കുറഞ്ഞ് ഹൈപ്പോഗ്ലൈസീമിയ എന്ന അവസ്ഥയും ഉണ്ടാകും. ഇത് അപസ്മാരം പോലുള്ള അവസ്ഥയിലേക്കും നയിക്കാം. ഭാവിയിൽ ആരോഗ്യമുള്ള വ്യക്തിയായി വളരേണ്ട കുഞ്ഞിന് രാജ്യം നൽകുന്ന ഒരു സംരക്ഷണവും പരിചരണവും ലഭിക്കുന്നില്ല എന്നതാണ് വീട്ടുപ്രസവത്തിന്റെ പ്രശ്നം. വടക്കേ ആഫ്രിക്കയിലും മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലും കണ്ടുവരുന്ന ഈ മരുഭൂമി സസ്യത്തെ ചിലയിടങ്ങളിൽ സഫാദ് മറിയമെന്നും കാഫ് മറിയമെന്നും വിളിക്കും. നമ്മുടെ നാട്ടിൽ മറിയം പൂവ് എന്നാണ് വിളിക്കുക. ഇതിന്റെ ശരിക്കുള്ള പേര് ജെറീക്കോ റോസ് എന്നാണ്. ശാസ്ത്രീയ നാമം അനാസ്മട്രിയ ഫിറോഷെൻഡിക്ക എന്നാണ്. പടർന്ന ഇലകളുള്ള ഈ ചെടി ഉണങ്ങിയാൽ പന്ത് പോലെയായിരിക്കും ചുരുളുക. ഈ ചുരുൾ വെള്ളത്തിലിട്ടാൽ വീണ്ടും വിടരുകയും ചെയ്യും. ഈ പൂവിനെ പറ്റി കുറെ കെട്ടുകഥകളുണ്ട്. പല അസുഖങ്ങൾക്കും മരുന്നാണെന്നും സുഖപ്രസവത്തിന് സഹായിക്കുമെന്നും പ്രചരിപ്പിച്ചാണ് കച്ചവടം പൊടിപൊടിക്കുന്നത്. ഒന്നിനും ശാസ്ത്രീയമായ അടിത്തറയില്ല. ഇന്നുവരെ തെളിയിക്കപ്പെട്ടിട്ടുമില്ല. ചിലർ ഇതിന്റെ ഇതളുകൾ വെള്ളത്തിലിട്ട് കുടിക്കാൻ കൊടുക്കും. ചിലർ ഗർഭിണിയുടെ കട്ടിലിന് താഴെ ഒരു പാത്രത്തിലെ വെള്ളത്തിലിട്ട് വെക്കും. വിടർന്നാൽ സുഖപ്രസവമാണെന്നാണ് വിശ്വാസം. ഇത് സ്വാഭാവികമായും വിടരുകയും ചെയ്യും. സുഖപ്രസവമാണെങ്കിൽ പിന്നെ ആശുപത്രിയിൽ പോകേണ്ടതില്ലെന്നും വീട്ടിൽ തന്നെ പ്രസവിച്ചാൽ മതിയെന്നും വീട്ടുകാർ തീരുമാനിക്കുമ്പോഴാണ് ഈ പൂവ് അപകടകാരിയായി മാറുന്നത്.